നമസ്കാരം. വരിക്കാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനി റിലയൻസ് jio ആണ്. തങ്ങളുടെ കോടിക്കണക്കിന് വരുന്ന വരിക്കാർക്കായി റിലയൻസ് jio നിരവധി പ്രീപെയ്ഡ് പ്ലാനുകളും അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മികച്ച വേഗതയിൽ അൺലിമിറ്റഡ് ഡാറ്റ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജിയോയുടെ അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ പ്ലാനുകളാണ് അനുയോജ്യം. അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ലഭ്യമാകുന്ന ഇരുപത്തിയൊന്ന് പ്രീപെയ്ഡ് പ്ലാനുകൾ ജിയോയുടെ പക്കലുണ്ട്. ഇതിൽ രണ്ട് ജി ബി പ്രതിദിന ഡാറ്റ ലഭിക്കുന്ന പ്ലാനുകളും രണ്ടര ജി ബി പ്രതിദിന ഡാറ്റയുള്ള പ്ലാനുകളും മൂന്ന് ജി ബി പ്രതിദിന ഡാറ്റയുള്ള പ്ലാനുകളും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഫൈവ് ജി ഫോണുള്ള jio വരിക്കാരെ സംബന്ധിച്ചിടത്തോളം ടു ജി ബി പ്രതിദിന ഡാറ്റ അടങ്ങുന്ന പ്ലാനുകളാണ് ഏറ്റവും ലാഭകരം. ജൂലൈയിൽ നിരക്കുകൾ വർദ്ധിപ്പിച്ച കൂട്ടത്തിൽ അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ലഭ്യമാകാനുള്ള മാനദണ്ഡങ്ങളിലും jio മാറ്റം വരുത്തിയിരുന്നു. നിരക്ക് വർധനയ്ക്ക് ശേഷം രണ്ട് ജി ബിയോ അതിനു മുകളിലോ പ്രതിദിന ഡാറ്റ അടങ്ങുന്ന പ്ലാനുകളിൽ മാത്രമേ അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ലഭിക്കുകയുള്ളൂ. രണ്ട് ജി ബിക്ക് മുകളിലുള്ള പ്ലാനുകളിൽ അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ഉൾപ്പെടുത്തുന്നതിനാൽ ഉപയോക്താക്കൾക്ക് ഇഷ്ടം പോലെ ഡാറ്റ ഉപയോഗിക്കാനും സാധിക്കും. മൂന്ന് ജി ബിയോ രണ്ടര ജി ബിയോ ഉള്ള പ്ലാനുകൾ എടുത്താലും unlimited five G data offer ലഭിക്കും. അപ്പോൾ ടു ജി ബി പ്രതിദിന ഡാറ്റയുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്നതാണ് ലാഭകരം. കാരണം ഡാറ്റയുടെ അളവ് കൂടും തോറും പ്ലാനിന്റെ ചെലവ് കൂടും. അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ലഭ്യമാകുന്ന ജിയോയുടെ ഇരുപത്തിയൊന്ന് പ്രീപെയ്ഡ് പ്ലാനുകൾക്കിടയിൽ ഏറ്റവും ബെസ്റ്റ് രണ്ട് പ്ലാനുകൾ എന്ന് jio തന്നെ അടയാളപ്പെടുത്തിയിരിക്കുന്ന രണ്ട് പ്ലാനുകളുണ്ട്. അവ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നിരക്കുകളിലാണ് എത്തുന്നത്. അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ആഗ്രഹിക്കുന്ന jio വരിക്കാർക്ക് അനുയോജ്യമായ ഈ പ്ലാനുകളെ കുറിച്ച് നോക്കാം. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ jio unlimited five G പ്ലാനാണ് ആദ്യത്തേത്. jio തങ്ങളുടെ വെബ്സൈറ്റിലും ആപ്പിലും ബെസ്റ്റ് ഫൈവ് ജി പ്ലാൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന രണ്ട് പ്ലാനുകളിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ പ്ലാനാണിത്. ഇരുപത്തിയെട്ട് ദിവസ വാലിഡിറ്റിയുള്ള ഈ പ്ലാനിൽ ദിവസം രണ്ട് G B data, unlimited calling, ദിവസം നൂറ് എസ് എം എസ് തുടങ്ങിയ ആനുകൂല്യങ്ങൾക്കൊപ്പം അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ഓഫറും ഉൾപ്പെടുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ jio 5g പ്ലാനാണ് അടുത്തത്. ജിയോയുടെ ബെസ്റ്റ് ഫൈവ് ജി പ്ലാനുകളിൽ രണ്ടാമത്തെ പ്ലാൻ ഇതാണ്. തൊണ്ണൂറ് ദിവസത്തെ വാലിഡിറ്റിയുള്ള ഈ പ്ലാനിൽ രണ്ട് ജി ബി പ്രതിദിന ഡാറ്റ, ഇരുപത് G B extra data, unlimited voice calling, ദിവസം നൂറ് എസ് എം എസ് എന്നിവയാണ് പ്രധാന ആനുകൂല്യങ്ങളായി ലഭിക്കുന്നത്. അധിക ആനുകൂല്യങ്ങൾക്കൊപ്പം സൗജന്യ അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റയും ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ജിയോയുടെ ഈ രണ്ട് ബെസ്റ്റ് ഫൈവ് ജി പ്ലാനുകളിൽ ഏറ്റവും കുറഞ്ഞ പ്രതിദിന ചെലവുള്ളത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനിനാണ്. ദിവസം ഒൻപത് രൂപ തൊണ്ണൂറ്റിയെട്ട് പൈസയാണ് ഈ പ്ലാനിന്റെ ചിലവ്. അതേസമയം മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ jio 5g പ്ലാനിന് പ്രതിദിനം പന്ത്രണ്ട് രൂപ എൺപത്തിരണ്ട് പൈസ ചിലവാകും. അതിനാൽ ഈ രണ്ട് പ്ലാനുകളിൽ ലാഭം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനാണ്. കുറഞ്ഞ വിലയിൽ ലഭ്യമായിരുന്ന രണ്ട് പ്രീപെയ്ഡ് പ്ലാനുകളുടെ വാലിഡിറ്റിയിൽ jio മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ജിയോയുടെ ഡാറ്റ പ്രീപെയ്ഡ് പ്ലാനുകളിൽ കുറഞ്ഞ നിരക്കിൽ ലഭ്യമായിരുന്ന പത്തൊൻപത് രൂപ, ഇരുപത്തി ഒൻപത് രൂപ പ്രീപെയ്ഡ് ഡാറ്റ പ്ലാനുകളുടെ വാലിഡിറ്റിയാണ് പുതുക്കിയിരിക്കുന്നത്.
jio വരിക്കാർക്ക് അവരുടെ ചെറിയ അളവിലുള്ള ഡാറ്റ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഏറെ സഹായകമായിരുന്ന പ്ലാനുകളാണ് ഇവ രണ്ടും. ജൂലൈയിൽ താരിഫ് നിരക്ക് വർധന നടപ്പിലാക്കിയപ്പോഴാണ് ഈ രണ്ട് പ്ലാനുകളും jio അവതരിപ്പിച്ചിരുന്നത്.